ഹലോ, അസ്സാം വലൈക്കും, welcome back. എന്തെല്ലാം വിശേഷം? നമ്മൾ കുറേ ദിവസമായില്ലേ കണ്ടിട്ട്. എനിക്ക് തോന്നുന്നു നാലഞ്ച് ദിവസമായി ഞാനിവിടെ ഒമാനിൽ വന്നിട്ട് ഒരു വിവരവും ഇല്ലല്ലോ. നിങ്ങൾ ചിലപ്പോൾ കാത്തു നിൽക്കുന്നവരാണെങ്കിൽ വിചാരിക്കുന്നുണ്ടാവും. അൽഹംദുലില്ലാ, എനിക്ക് സുഖം തന്നെ. പക്ഷെങ്കിൽ വന്നിട്ട് എപ്പോഴും അങ്ങനെ തന്നെ, അങ്ങോ നാട്ടിൽ പോയാലും തിരിച്ച് വന്നാലും എനിക്ക് ഇവിടെ വന്നാലാണ് കൂടുതൽ പണി ഉണ്ടാവൽ. എല്ലാം എടുത്ത് വെക്കലും സെറ്റാക്കലും എല്ലാം തന്നെ അങ്ങനെ. പിന്നെ ഇപ്പം ഇപ്പം ആണെന്നൊന്ന് ഒരുങ്ങി വന്നേ. അന്നേരമാണ് ഞാൻ വീഡിയോയിൽ എഡിറ്റ് ചെയ്ത് ഷെയർ ആക്കുന്നത് കേട്ടോ. ഇതിപ്പോൾ ഇല്ല, എന്റെ കിച്ചണിൽ ഭയങ്കര വെയിലാണ്. കിച്ചണിലൊരു വലിയ വിൻഡോ ഉണ്ട്. ആ വെയിലുള്ളതുകൊണ്ട് ഈ കൂളിംഗ് പോലത്തെ സംഭവമില്ലേ, കാറിന്റെ ഗ്ലാസ്സിനെല്ലാം ഫ്രണ്ടിൽ ഇങ്ങനെ വെക്കുന്നൊരു സംഭവമല്ലാണ് ഇത്. കാറിന്റെ ഗ്ലാസ്സിന് മാത്രമല്ല എല്ലായിടെയും വെക്കാം. അപ്പോൾ അത് രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ടായിരുന്നു. രണ്ട് സൈഡിലും അങ്ങ് വെച്ചാലില്ലേ വെയിൽ നല്ല കുറവ്, നല്ല ആശ്വാസം ഉണ്ടാവും. കുക്ക് ചെയ്യുമ്പോൾ നമുക്ക് വീഡിയോ എടുക്കുമ്പോൾ എല്ലാം ഭയങ്കര വെയിലായിട്ട് ഇടങ്ങാറായിരുന്നു. അങ്ങനെ അത് ഫിറ്റ് ചെയ്യില്ലേനു ഇന്ന്. പിന്നെ കുറേ വേണ്ടാത്ത സാധനങ്ങൾ, ഇന്നൂന്റെ സൈക്കിളാണ് കേട്ടോ ഇത്. ഇങ്ങനെ തന്നെ ആലൂനും ഒന്നുണ്ട്. ഇന്നൂന്റെ ചെറുതായ ആലൂന് കൊടുക്കേനു, പക്ഷെ ആലൂനും ഉള്ളതുകൊണ്ട് ഇന്നൂന്റെ സൈക്കിൾ നമ്മൾ കളയല. പിന്നെ ഇവരെ പഴയ ഊഞ്ഞാൽ, ഇന്നു ഇന്നൂന്റെ ഊഞ്ഞാൽ പിന്നെ ആലു യൂസാക്കീന്. പിന്നെ ഇപ്പോൾ ഇവർ രണ്ടാളും വലുതായില്ലേ, അങ്ങനെ ഊഞ്ഞാൽ, പിന്നെ എന്തെങ്കിലും ചെറുതിലെ സാധനങ്ങൾ അതെല്ലാം ഞാൻ കളയലാണ് കേട്ടോ. സ്ക്രോളർ മാത്രം ഞാനവിടെ വെച്ചിന് ഒരു ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട്. പിന്നെ നമുക്ക് റൂമിൽ ഇങ്ങനെ എല്ലാം വെച്ചാൽ നാട്ടിലെ പോലെയൊന്നും ഈ നമുക്ക് സ്റ്റോർ റൂമോ അങ്ങനത്തെ ഇങ്ങനത്തെ ഒന്നും ഇല്ലല്ലോ. അവിടെ എല്ലാം കളയുന്ന വേണ്ടി വരും. അങ്ങനെ കുറേ സംഭവങ്ങൾ കളഞ്ഞിട്ടാ.
വ്ളോഗിലേക്ക് പോകുന്നതിന് മുന്നേ ഞാൻ ഒരു കാര്യം ഷെയർ ആക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. സാധാരണ ഞാൻ ഡേ ഇൻ my ലൈഫിലെല്ലാം ഇന്നു ഓൺലൈൻ മദ്രസ അറ്റൻഡ് ചെയ്യുന്ന കാണിക്കുമ്പോൾ ഗൾഫിലുള്ള കുറേ ഉമ്മമാരൊക്കെ മെസ്സേജ് ചെയ്യലുണ്ട്, നല്ല വിശ്വസിച്ചിട്ട് ജോയിൻ ചെയ്യിപ്പിക്കാൻ പറ്റുന്ന ഒരു ഓൺലൈൻ മദ്രസ ഒന്ന് പറഞ്ഞു തരുമെന്ന് ചോദിച്ചിട്ട്. ഞാനിപ്പോൾ പറയാൻ പോകുന്നത് അൽനൂർ ഓൺലൈൻ മദ്രസ ക്ലാസ്സസിനെ പറ്റിയിട്ടാണ് കേട്ടോ. ഇത് നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് വിശ്വസിക്കാൻ പറ്റുന്ന, വിശ്വസിച്ച് നമ്മുടെ മക്കളെ ജോയിൻ ചെയ്യിപ്പിക്കാൻ പറ്റുന്നൊരു ഓൺലൈൻ മദ്രസയാണ്. ഇതിന്റെ main highlight one to one ആണ്. ഒരു കുട്ടിക്ക് ഒരു ടീച്ചർ എന്നുള്ള രീതിയിൽ മദ്രസ സിലബസ് ഓറിയൻറ്റഡ് ആയിട്ട് ക്ലാസ്സസ് എടുത്തു കൊടുക്കും. ഈ ഓൺലൈനായിട്ട് പഠിപ്പിക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാം ഒരു ടെൻഷൻ ഉണ്ടാവും, ഇപ്പം മദ്രസ വെറുതെ കൊടുക്കുന്ന പോലെ ആയി പോവോ അല്ലെങ്കിൽ ശരിക്കും പഠിക്കുമോ എന്നുള്ള. എന്റെ ഒരു എക്സ്പീരിയൻസിൽ ഇന്നൂനും ഓൺലൈൻ മദ്രസ ക്ലാസ്സസ് കൊടുക്കുന്ന എക്സ്പീരിയൻസിലാണ് ഞാൻ പറയുന്നത്. ഓൺലൈൻ ക്ലാസ്സസ് കൊടുക്കുമ്പോൾ നിങ്ങളൊരിക്കലും ഗ്രൂപ്പ് ക്ലാസ്സസ് എടുക്കാൻ പാടില്ല. പ്രത്യേകിച്ച് നേരിട്ട് കാണുന്ന പോലെയല്ല. കുറേ കുട്ടികൾ ഗ്രൂപ്പിൽ, ഇപ്പോൾ ഒരു ക്ലാസ്സിൽ ഗ്രൂപ്പായിട്ടാണ് കുട്ടികളുണ്ടാവുക. പക്ഷേങ്കിൽ ഓൺലൈൻ ആവുമ്പോൾ ഗ്രൂപ്പ് ക്ലാസ്സസ് അത്ര എഫക്റ്റീവ് ആയിരിക്കില്ല. ഒറ്റയ്ക്ക് ഒരു കുട്ടിക്ക് ഒരു ടീച്ചർ എന്നുള്ള നിലയിൽ കൊണ്ടുപോകുന്ന ക്ലാസ്സസ് തന്നെ കൊടുക്കണം. എന്നാലാണ് നമ്മളെ കുട്ടിക്ക് നല്ല എഫക്റ്റീവായിട്ട് എഫക്റ്റീവ് ആവുക ആ ക്ലാസ്സസ്. പിന്നെ അത് മാത്രമല്ല വേറെ ആരും ഇല്ല, കുട്ടി ടീച്ചറിനെ മാത്രം ശ്രദ്ധിക്കും, വേറെ ഇടത്തേക്കും ശ്രദ്ധ പോവില്ല. ടീച്ചറാണെങ്കിൽ നമ്മൾ കുട്ടീനെ മാത്രം ശ്രദ്ധിക്കും. അപ്പോൾ അവർക്ക് ആ ഒരു വൺ അവർ ക്ലാസ് ആണെങ്കിൽ ആ വൺ അവർ കംപ്ലീറ്റ് അവർക്ക് ഭയങ്കര എഫക്റ്റീവായിട്ട് എന്താ പറയുക, നല്ല സ്ട്രക്ചേർഡ് ആയിട്ടുള്ളൊരു ലേണിംഗ് അവർക്ക് ഉണ്ടാവും. നമ്മളെ കുട്ടികൾക്ക് ഖുറാനും ഹദീസും ഉൾപ്പെടെ, ഇപ്പോൾ ഖുറാനാണെങ്കിൽ തജ്വീദ് അനുസരിച്ചിട്ട് ഓതാൻ പഠിപ്പിച്ചു കൊടുക്കും. എല്ലാ കാര്യങ്ങളും അവർക്ക് ഈസി ആയിട്ട് പഠിക്കാൻ പറ്റും. ചിലർ ഗൾഫ് കൺട്രീസിലെല്ലാം ആണെങ്കിൽ അടുത്ത് മദ്രസ ഇല്ലാത്ത ബുദ്ധിമുട്ടുണ്ടാവും, അല്ലെങ്കിൽ ടൈമിൻ്റെ പ്രശ്നം ഉണ്ടാവും. അങ്ങനെയുള്ള കുട്ടികൾക്കെല്ലാം കുട്ടികളെല്ലാം ഇതിൽ ജോയിൻ ചെയ്യിപ്പിച്ചാൽ നമുക്ക് മദ്രസ പഠനം നിർത്തേണ്ട വരില്ല. പിന്നെ അതേപോലെ തന്നെ നിങ്ങളുടെ ടൈമിനനുസരിച്ചിട്ട് നിങ്ങളെ കുട്ടികൾക്ക് ഏത് സമയത്താണോ സ്കൂളെല്ലാം കഴിഞ്ഞ് അവർ ഫ്രീ ആയിട്ട് നല്ല ഫ്രീ മൈൻഡ് ആയിട്ട് നിൽക്കുന്ന ഏത് സമയത്താണോ ആ സമയത്ത് നിങ്ങൾക്ക് ക്ലാസ്സസ് അവർക്ക് കൊടുക്കുക. പിന്നെ ഒരു മാസം കഴിയുമ്പോൾ അസസ്മെൻറ്റെല്ലാം ഉണ്ടാവും. എന്താ പറയുക, ഭയങ്കര സ്ട്രക്ചേർഡ് ആയിട്ടുള്ളൊരു മദ്രസ പഠനമായിരിക്കും കേട്ടോ അവർക്ക് ഉണ്ടാവുക. അപ്പോൾ നിങ്ങളുടെ കുട്ടികൾക്ക് മോഡേൺ ടീച്ചിങ് മെത്തേഡ്സിലൂടെ ഖുറാൻ, തജ്വീദ്, ഹദീസ് എല്ലാം അടക്കം മദ്രസ സിലബസ് ഓറിയൻറ്റഡ് ക്ലാസ്സസ് വേണമെങ്കിൽ അൽനൂർ മദ്രസ, അൽനൂർ ഓൺലൈൻ മദ്രസേനെ കോൺടാക്ട് ചെയ്താൽ മതി. ഞാൻ അവരെ നമ്പർ സ്ക്രീനിലും കൊടുക്കാം, ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം കേട്ടോ.
ഇന്നത്തെ ദിവസം എൻ്റെ ലാസ്റ്റത്തെ ദിവസമായിരുന്നു ഇങ്ങനെ ഒരുക്കാനുള്ള. ഇനിയിപ്പോൾ എൻ്റെ നമ്മൾ കിടക്കുന്ന ബെഡ്റൂമും സെൻട്രാളും എല്ലാം ഞാൻ വന്നിട്ട് ഒരു രണ്ട് മൂന്ന് ദിവസമായിട്ട് ഫുള്ള് ക്ലീൻ ആക്കൽ തന്നെയായിരുന്നു. ഇങ്ങനെയാണ് ഓരോ സ്ഥലത്തിൻ്റെ അവസ്ഥ ഉണ്ടാവുക. നമ്മൾ നാട്ടിൽ പോയിട്ട് വന്നാൽ മൊത്തം പൊടിയായിരിക്കും, എവിടെയും തൊടാനും പറ്റില്ല, അല്ല ഒന്നും പറയണ്ട, ഭയങ്കര പൊടിയായിരിക്കും. അതെല്ലാം നമ്മൾ ക്ലീനാക്കി എടുക്കണം. അത് ഭയങ്കര ടാസ്ക്കാണ്. ഒന്നാമത് എനിക്ക് ഈ കൂടുതൽ പൊടി പിടിക്കുമ്പോൾ ഇല്ലേ എനിക്ക് തുമ്മൽ വരും, അലർജി വരും. പിന്നെ എൻ്റെ മുഖത്തെല്ലാം ഞാൻ എപ്പോഴും ഇങ്ങനെ പൊടിയുള്ള സ്ഥലത്ത് പണിയെടുക്കുമ്പോൾ മുഖം കെട്ടും. മുഖം കെട്ടിയിട്ടില്ലെങ്കിലില്ലേ എനിക്ക് പിറ്റേന്നത്തെ ദിവസം ഒരു ചെറിയ ചെറിയ കുരുകൾ വരും മുഖത്ത്. അത് പിമ്പിളും ആക്നിയൊന്നുമല്ല, ഈ പൊടി പാറിയിട്ട് വരുന്ന പിമ്പിൾ. അതുകൊണ്ട് ഇങ്ങനെ ഡസ്റ്റ് അഴുക്ക് വരുമ്പം വരും, അഴുക്ക് മുഖത്താവുമ്പോൾ വരുന്നതാണ്. അതുകൊണ്ട് ഞാൻ മുഖമെല്ലാം കെട്ടി അലർജി ആയി എനിക്ക് വന്നിട്ട് കുറേ തുമ്മി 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 തണുപ്പ് പിടിച്ച്. അപ്പോൾ അതങ്ങനെ ഒരു സൈഡ് തൊട്ട് അങ്ങനെ പോകുന്നുണ്ടേനെ. എന്ത് കുടിക്കുമ്പം ചൂടുള്ളതല്ലേ ഞാനിപ്പോൾ കുടിക്കുള്ളൂ. അതുകൊണ്ട് പിന്നെ തൊണ്ടവേദനയായി, അങ്ങനെ മൊത്തം ഇടങ്ങേറായി. വന്നപാടെ എനിക്ക് അങ്ങനെ ഉണ്ടാവും, ഈ പൊടി പാറിയിട്ട് തന്നെയാണ് മെയിൻ. പക്ഷേങ്കിൽ ഇവിടെ ഭയങ്കര ഡ്രൈയും ആ കാലാവസ്ഥ, ഭയങ്കര ഡ്രൈ ആയതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും കുടിച്ചുകൊണ്ടിരിക്കണം. അതുകൊണ്ട് ഞാൻ ഈ ജ്യൂസിൽ വരെ ചൂടുവെള്ളം ഒഴിച്ചിട്ടാണ് കുടിക്കൽ. ഇത് കുടിക്കാണ്ട് നിൽക്കാനും പറ്റില്ല, ഭയങ്കര ഡ്രൈ ആവുന്നതുകൊണ്ട്. എൻ്റെ സൗണ്ടെല്ലാം മാറിയിട്ടില്ലേ. ഞാൻ ആദ്യത്തെ ദിവസമില്ലേ മൂക്കൊന്നും കെട്ടാണ്ട് അങ്ങനെ ഫുള്ളങ്ങ് ക്ലീനാക്കി. അന്ന് പിന്നെ രാത്രി തൊട്ടിട്ട് ഭയങ്കര തുമ്മലും, പിന്നെ മാത്രമല്ല നാട്ടിലിപ്പം നല്ല ക്ലൈമറ്റല്ലേ, ഇവിടെ വന്നിട്ട് ഫുള്ള് ഡ്രൈ ആവലെന്ന് പറഞ്ഞാൽ ദാഹിച്ചിട്ടാണെങ്കിൽ നിൽക്കാനും പറ്റില്ല. അങ്ങനെ ഞാൻ കുറച്ച് തണുത്ത വെള്ളവും കുടിച്ചു പോയി, മൊത്തം ഇടങ്ങേറായിപ്പോയി. അങ്ങനെ ഇപ്പം മൊത്തം സൗണ്ടെല്ലാം എന്തെല്ലോ മാറിയിട്ടാണ് ഉള്ളത്.
പിന്നെ ഞാൻ ഇന്നില്ലേ ഇന്ന് രാവിലെ തന്നെ ലുലുവിൽ പോയിട്ടുണ്ടേനു. എനിക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങണം, ഒന്നുമില്ല. അപ്പം എല്ലാം സ്റ്റോക്ക് ചെയ്യണേനി. ഞാൻ നാട്ടിൽ പോകുമ്പോൾ ഓൾമോസ്റ്റ് എല്ലാം കാലിയാക്കി വെച്ചിട്ടാണ് പോവുക. അങ്ങനെ ഇപ്പോൾ എല്ലാം ഓരോന്നോരോന്നായിട്ട് മൊത്തമൊക്കെ പോയി വാങ്ങാൻ പറ്റില്ല. അർജൻറ്റുള്ള സാധനങ്ങളാണ് ഞാൻ ആദ്യം പോയി വാങ്ങൽ. ഈ കുറച്ച് പച്ചക്കറി, പിന്നെ മീൻ, അങ്ങനെ നമുക്ക് ഉച്ചയ്ക്ക് ചോറെല്ലാം ആക്കാനുള്ള. വന്നിട്ടൊരു രണ്ട് മൂന്ന് ദിവസം ഫുൾ ടൈം പുറത്തുനിന്ന് തന്നെയായിരുന്നു. പിന്നെ ഇങ്ങനെ പോയി സാധനങ്ങളെല്ലാം വാങ്ങി വന്നാലാണ് പിന്നെ ഉണ്ടാക്കാൻ തുടങ്ങുക. ഈ രണ്ട് മൂന്ന് ദിവസം പുറത്തുനിന്ന് തിന്നാൽ തന്നെ ഇല്ല നമുക്ക് മടുത്തു പോവും. പുറത്തുള്ള ഫുഡില്ലേ മതിയായി പോവും. എന്നിട്ട് അന്നേരം നമുക്കിങ്ങനെ പൂതിയാവും, നല്ല ചോറെല്ലാം വേണേനു, നാട്ടിലുള്ള പോലത്തെ ചോറെല്ലാം വേണേനു എന്ന് തോന്നിപ്പോവും. പക്ഷേങ്കിൽ എന്താ പറയുക, ആക്കാനും ഒരു മൂഡുണ്ടാവില്ലേ. എന്തെല്ലോ അവസ്ഥയാണ് നാട്ടിൽ പോയി വന്നാൽ എനിക്ക് ഉണ്ടാവൽ. എനിക്ക് ഒന്നാമത് ഈ ഹോം സിക്നെസ് ഭയങ്കര കൂടുതലാണ്. എനിക്ക് ഭയങ്കര ഒരു എന്തെല്ലോ പോലെയാണ്. അതുകൊണ്ടൊരു മൂഡ് സ്വിങ്സ് എല്ലാം എന്തായാലും ഉണ്ടാവും.
പിന്നെ ഇല്ലേ, നമ്മൾ വന്നിട്ട് പിറ്റേന്ന് തന്നെ ഇവർ സ്കൂളിലേക്ക് പോകാൻ തുടങ്ങിനേനു കേട്ടോ. നമ്മൾ നാലിനാണ് വന്നേ, അഞ്ചാം തീയതി തൊട്ട് നമ്മൾ നാലാം തീയതി വൈകുന്നേരം ഇവിടെ എത്തിയത്. അഞ്ചിന് തൊട്ടിട്ട് സ്കൂളിൽ പോകാൻ തുടങ്ങിനേനു. അപ്പം ഇപ്പം നമുക്ക് രാവിലെ ഒന്നും ആക്കി കൊടുക്കാനൊന്നും പറ്റുന്നില്ല. രാവിലെ തന്നെ എന്തെല്ലോ ക്ഷീണമെല്ലാം പോലെയാണ്, ഈ തണുപ്പെല്ലാം പിടിച്ചോണ്ട്. അതുകൊണ്ട് ഞാൻ നഗറ്റ്സ് ഓഫറിൽ കണ്ടേരം കുറച്ചധികം വാങ്ങി സ്കൂളിലേക്കെല്ലാം കൊടുക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ ഒന്നും ആക്കാനൊന്നും തോന്നില്ല, മൊത്തം ഒരു മൂഡ് ഓഫ് പോലെയാണ്. നാട്ടിൽ നിന്ന് വന്നപാടും പിന്നെ സുഖമില്ലാണ്ടുമായിട്ട് എന്തെല്ലോ പോലെയാണ്. അതുകൊണ്ട് പിന്നെ പിന്നെ കുറച്ച് ചിക്കനും മീനും എല്ലാം വാങ്ങീന്. പിന്നെ ഫ്രിഡ്ജെല്ലാം ഞാൻ തലേ ദിവസേ ക്ലീൻ ആക്കിനേനു കേട്ടോ. എനിക്ക് മെയിനില്ലേ, എനിക്ക് നാട്ടിൽ നിന്ന് വന്നാൽ അധികം ഇങ്ങനെ അസുഖം പിടിക്കലുണ്ട്. ഒന്നാമത്തെ കാര്യം എനിക്ക് മെല്ലെ മെല്ലെ എല്ലാ പണിയും തീർക്കാമെന്ന് എനിക്ക് അതിനുള്ള സമാധാനം കിട്ടൂല. എനിക്ക് വന്നപാടെ തന്നെ എല്ലാം ഒന്ന് ഒരുങ്ങി കണ്ടാൽ മതി എന്നുള്ള ഒരു ഇതിലില്ലേ, ഞാൻ റെസ്റ്റ് എടുക്കാണ്ട് പണിയെടുക്കും, എല്ലാം റെസ്റ്റ് എടുക്കാണ്ട് ക്ലീനാക്കും. ചില ദിവസം രാവിലെ തുടങ്ങി വൈകുന്നേരം വരെയും, എന്നിട്ട് കുറച്ച് സമയം നിന്ന് വൈകുന്നേരം തുടങ്ങി രാത്രി വരെയും ഈ പൊടിയെടുക്കലും ക്ലീനാക്കലും ഒരുക്കി വെക്കലും എല്ലാം ചെയ്യും. പിന്നെ അത് അന്നേരം പിന്നില്ലേ പിറ്റേ ദിവസം എനിക്ക് അസുഖം പിടിക്കും കേട്ടോ. അങ്ങനെയാണ് നമ്മളിങ്ങനെ എപ്പോഴും ചെയ്യാത്ത കാര്യം നമ്മളെ ശരീരമില്ലേ പെട്ടെന്നൊരു കാര്യം ചെയ്യുമ്പോൾ അക്സെപ്റ്റ് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ നമ്മളെ ബോഡിക്ക്. അതുകൊണ്ട് അധികം എല്ലാ ദിവസവും കഷ്ടപ്പെടില്ലല്ലോ. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ കുറച്ച് കഷ്ടപ്പെടുമ്പോൾ പിറ്റേന്ന് അപ്പടെ അസുഖം വരും. അതെനിക്ക് എപ്പോഴും ഉള്ളതാണ്.
പിന്നെ ഇല്ലേ, നമ്മളിപ്പോൾ ഒരു അഞ്ചെട്ട് പെട്ടി കൊണ്ടുവന്നിട്ടുണ്ടാവും, അതിൽ കുറച്ച് ഫുഡ് ഐറ്റംസ് ഉണ്ടാവും, ബാക്കി ഫുൾ നമ്മളെ ഡ്രസ്സായിരിക്കുമേ. അന്നേരം ഇതെല്ലാം എനിക്കൊന്ന് മടക്കി തിരിച്ച് അലമാരയിൽ വെക്കുന്നവരെ എനിക്ക് സമാധാനം കിട്ടില്ല. അന്നേരം ഞാൻ ഒറ്റ ദിവസം കൊണ്ട് നിന്നത് മൊത്തം ചെയ്യും. പിന്നെ പിറ്റേ ദിവസം കൈയും കാലും വേദനയെല്ലാം ഉണ്ടാവും. അത് പിന്നെ എപ്പോഴും അങ്ങനെ ശീലമായിപ്പോയി.
ഇക്ക പറയും എനിക്ക് മെല്ലെ മെല്ലെ ചെയ്തൂടേന്ന്. അതങ്ങനെ ചെയ്യൂലെന്ന് ഇക്കാക്കും ഇപ്പം മനസ്സിലായി. അതുകൊണ്ട് ഇക്ക എന്നോട് ഇപ്പം അതൊന്നും പറയലില്ല, എനിക്ക് ഇഷ്ടം പോലെ ആക്കുമെന്ന് പറയും. പിന്നെ ഇക്ക എന്നെ ഹെൽപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചാൽ എനിക്കത് സെറ്റാവില്ല. ഡ്രസ്സെല്ലാം ഞാൻ മടക്കുന്ന പോലെ തന്നെ ഞാനിപ്പോൾ മൂന്ന് മടക്കായിട്ട് മടക്കലുണ്ടെങ്കിൽ, ഇപ്പോൾ ത്രീ ഫോൾഡായിട്ട് ഞാൻ ചെയ്യലുണ്ടെങ്കിൽ അത് എനിക്ക് അങ്ങനെ തന്നെ വെക്കണം. ഇക്ക മടക്കുന്ന സ്റ്റൈല് എനിക്ക് സെറ്റാവില്ല. അതുകൊണ്ട് ഇക്കാനെ ഞാൻ ആ ഭാഗത്തൊന്നും അടുപ്പിക്കൂല. ഇക്ക ഹെൽപ്പ് ചെയ്യാനെല്ലാം വരും കേട്ടോ. പക്ഷെ എനിക്ക് ഞാൻ ചെയ്യുന്ന പോലെ തന്നെ മടക്കി വെച്ചിട്ടില്ലെങ്കിൽ എനിക്ക് സെറ്റാവാത്തതുകൊണ്ട് ഒറ്റയ്ക്ക് ചെയ്യും. എന്നിട്ട് ഇങ്ങനെ ക്ഷീണമെല്ലാം പിറ്റേന്ന്. അങ്ങനെ പിന്നെ ഈ ഡ്രസ്സിൻ്റെ കാര്യം പറഞ്ഞുതരാം. ഞാൻ നാട്ടിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഒരു പിങ്ക് കളറ് ഡ്രസ്സ് ഇട്ടിട്ടില്ലേനാ, അത് കുറേ ആൾ അതിൻ്റെ ലിങ്ക് തരുമോയെന്ന് ചോദിച്ചിട്ടുണ്ടേനു, എവിടുന്നാണ് വാങ്ങിയെന്നെല്ലാം. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. പക്ഷെ അത് ഞാൻ പറയാൻ കാരണം എന്താണെന്നറിയാം, അതിൽ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടേനു.
പാത്തൂസ് എന്ന് പറഞ്ഞൊരു ആളാന്നേ കമൻ്റ് ആക്കിന്, നല്ല ഡ്രസ്സ് ഇട്ടൂടെ, പ്രായത്തിന് ഒത്തുള്ള ഡ്രസ്സ് ഇട്ടൂടേന്ന്. അപ്പോൾ ഇത്രയും ആൾക്കാർ നല്ല പറഞ്ഞിട്ട് എനിക്ക് ഇൻസ്റ്റയിലെല്ലാം കുറേ മെസ്സേജ് വന്നിനെ ആ ഒരു പിങ്ക് കോഡ് സെറ്റ് വരുന്നതെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഇത്രയും ആൾക്കാർ നല്ല പറഞ്ഞിട്ട് എനിക്ക് ഒരാൾ മോശം പറഞ്ഞാൽ അത് അതെന്നെ എഫക്റ്റ് ചെയ്തുകൊണ്ട് ഞാൻ പറയുന്നില്ല. പക്ഷേങ്കിൽ ഈ പാത്തൂസിനൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. എടാ, ഓരോ പ്രായത്തിനും ഇന്ന ഡ്രസ്സ് തന്നെ ഇടണമെന്ന് ഒരു നിയമമൊന്നും ഇല്ല. നമുക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് അത് ഏത് പ്രായത്തിലും ഏത് ഡ്രസ്സും ഇടാം. ഞാനില്ലേ അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ്. ആരെന്ത് ഡ്രസ്സ് ഇട്ടാലും ഞാൻ അവരെ ജഡ്ജ് ചെയ്യലില്ല. ഇപ്പോൾ ചിലർ പറയും, ഓ ഇത്രയും പ്രായമായിട്ട് ഇന്ന ഡ്രസ്സ് ഇടുന്നത് എന്ന് പറയുമ്പോൾ ഞാൻ ആ പറയുന്ന ആളോട് പറയലുണ്ട്, അവർക്കിഷ്ടം അതാണെങ്കിൽ അവരെ ഇട്ടോട്ടെ, നിങ്ങളെന്തിനാ പറയാൻ നിൽക്കുന്നതെന്നാണ് ഞാനെപ്പോഴും പറയൽ. അങ്ങനെ തന്നെ അന്നെല്ലാവരും കാണണമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേങ്കിൽ ഈ പറഞ്ഞ പോലെ പ്രായത്തിനൊത്ത ഡ്രസ്സ് എന്ന് പറയുമ്പോൾ എനിക്കിപ്പോൾ ഇരുപത്തെട്ട് വയസ്സാണ്. അപ്പോൾ ഈ ഇരുപത്തെട്ടാമത്തെ വയസ്സിൽ ഇന്ന ഡ്രസ്സാണ് ഇടാവൂന്ന് എവിടെയാണ് പറഞ്ഞേ, ഏത് ഡ്രസ്സാണ് ഞാൻ ഇടണ്ടേ? ഞാൻ ഈ പാത്തൂസിനോടാണേ ചോദിക്കുന്നത്. അത് അതില്ലേ, പിന്നെ ഇങ്ങനെ തോന്നാം നമുക്ക് ഒരാൾക്ക് കാണുമ്പോൾ ഡിസ്കംഫേർട്ട് തോന്നുന്ന ടൈപ്പ് ഡ്രസ്സാണെങ്കിൽ. പക്ഷേങ്കിൽ ഒരാളിട്ട ഡ്രസ്സ് കാണുമ്പോൾ മറ്റുള്ളവർക്ക് അസ്വസ്ഥത വരേണ്ട ആവശ്യമില്ല. എന്നാലും ഞാൻ പറയാം, ഭയങ്കര ബോറായിട്ടുള്ള വൾഗറായിട്ടുള്ള ഡ്രസ്സെല്ലാം ഒരു പബ്ലിക്കിൽ പോകുമ്പോൾ ഇടുമ്പോൾ ആൾക്കാർക്ക് ചില ആൾക്കാർക്ക് ഡിസ്കംഫർട്ട് തോന്നാം. അങ്ങനത്തെ ടൈപ്പ് ഡ്രസ്സെല്ലാം ആണെങ്കിൽ എന്നാലും പറയാം. പക്ഷേങ്കിൽ ഞാനാ ഇട്ട ആ ഒരു ലൂസ് ഫിറ്റ് കോഡ് സെറ്റിനെ എന്തിനാ ഇങ്ങനെ പറഞ്ഞതെന്ന് എനിക്കറിയൂല. പക്ഷെ ചിലർ എന്തെങ്കിലും പറയണല്ലോ എന്ന് വിചാരിച്ച് പറയുന്നതായിരിക്കും. എന്തായാലും ഞാൻ ആ ഡ്രസ്സ് കാണിക്കാം കേട്ടോ. ഞാൻ നാട്ടിൽ നിന്ന് മിന്ത്രയിൽ നിന്ന് വാങ്ങിയ ഡ്രസ്സേനു. അതുകൊണ്ടെനിക്ക് നിങ്ങൾക്ക് ധൈര്യമായിട്ട് അതിൻ്റെ ലിങ്ക് തരാം. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം ആ ഡ്രസ്സ്.
ഞാനിങ്ങനെ ഒരു റിപ്ലൈ പാത്തൂന് ചെയ്യാൻ കാരണം എന്താണെന്നറിയാം, എനിക്ക് ഒരാവശ്യമില്ലാണ്ട് ചെയ്തൊരു കമൻറ്റാണെന്ന് തോന്നി. ചിലപ്പോൾ ഇല്ലേ ഇങ്ങനെയായിരിക്കും, ചിലപ്പോൾ പാത്തൂന പാത്തു ഇപ്പം കല്യാണം കഴിഞ്ഞാണെങ്കിൽ ഹസ്ബൻഡ് അല്ലെങ്കിൽ പാരൻസ് ഉപ്പയോ ഉമ്മയോ ചില ഡ്രസ്സുകൾ ഇടാൻ സമ്മതിക്കുന്നുണ്ടാവില്ല.
എന്താ പറയുക, പാത്തൂന് ഇഷ്ടമുള്ള ഡ്രസ്സ് ഇട്ടിട്ട് ജീവിക്കാൻ വേണമെങ്കിൽ പാത്തൂനെ സമ്മതിക്കുന്നുണ്ടാവില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ നിന്ന് വരുന്നതായതുകൊണ്ടായിരിക്കും പാത്തൂൻ്റെ സൈഡിൽ നിന്നും ഇങ്ങനൊരു കമൻറ്റ് വന്നത്. അപ്പോൾ ഇവരോട് ഞാൻ പറയുന്നത്, നമുക്ക് ഓക്കെ ആണെങ്കിൽ മറ്റുള്ളവർക്ക് കാണുമ്പോൾ എന്താ ചിന്തിക്കുക, അങ്ങനെ ഇങ്ങനെയൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് നമ്മളെ ഡ്രസ്സിൽ കംഫർട്ടാണെങ്കിൽ നമുക്ക് ഏത് പ്രായത്തിലും ഏത് ഡ്രസ്സും ഇടാം. ഓക്കെ, അങ്ങനെ. പിന്നെ എൻ്റെ ഫ്രിഡ്ജ് ക്ലീനിങ്ങെല്ലാം എൻ്റെ അടുത്ത് കഴിഞ്ഞ് എനിക്കിത് പറയേണ്ട ഒരു സമാധാനം ഇല്ലേനു കേട്ടോ. പിന്നെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കുറച്ച് പഴവും എല്ലാം ഉണ്ടായിരുന്നു. അത്യാവശ്യം നമുക്ക് വേണ്ടുന്ന സാധനങ്ങളെല്ലാം ആയി. ഇനിയില്ലേ ഞാൻ ആ ഡ്രസ്സും ആ ഒരു പിങ്ക് കോട്ട് സെറ്റും പിന്നെ ഞാൻ നാട്ടിൽ പോയാലും വാങ്ങിയൊരു നാല് ഡ്രസ്സ് ഉണ്ടേനെ. ആ നാല് ഡ്രസ്സും പ്രാവശ്യം നാട്ടിൽ പോയിട്ട് ഞാൻ നാല് ഡ്രസ്സ് ഓൺലൈനായിട്ട് വാങ്ങിന്. അത് നാലെണ്ണവും ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ തായ്ലൻഡിലെല്ലാം പോകുമ്പം ഇട്ട ഡ്രസ്സ് കുറേ പേര് ലിങ്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇത് നാല് ഞാൻ മിന്ത്രയിൽ നിന്നാണേ വാങ്ങിയത്. അത് കാണിച്ചു തരുകയും ചെയ്യാം, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം. എനിക്കില്ലേ ശരിക്കും ഒന്നും കഴിയാത്ത ഒരു ദിവസമായിരുന്നു ഇത്. പക്ഷെ ഞങ്ങൾക്ക് ഡ്രസ്സില്ലേ സ്റ്റൈൽ ചെയ്യാനും ഇട്ടിട്ട് വീഡിയോയിൽ കാണിക്കാനും എല്ലാം ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എന്തെല്ലാം ഇതിൻ്റെ ഇടയ്ക്ക് പറഞ്ഞിട്ടെല്ലാം വീഡിയോ എടുത്തിന്, പക്ഷേ ചിലതൊന്നും ആവശ്യമില്ലാത്തതുകൊണ്ട് ഞാൻ കട്ടാക്കി. എന്നാലും ബാക്കി നിങ്ങൾ കണ്ടോക്ക് കേട്ടോ.
പിന്നെ മെയിനായിട്ടുള്ള കാര്യം, ഞാൻ ഇതിൻ്റെ ഡബിൾ എക്സ് എൽ സൈസാണ് എടുത്തത്. എനിക്ക് ഈ ഒരു കോഡ് സെറ്റ് ലാർജ് ഓക്കെ ആയിരിക്കും, ലാർജ് ആയിരിക്കും എൻ്റെ സൈസ്. പക്ഷേങ്കിൽ ഞാൻ ഡബിൾ എക്സ് എൽ എടുക്കാൻ കാരണം ഇതിന് ലെങ്ത്ത് കുറവാണ്. ഈ ടോപ്പില്ലേ, ഞാനിപ്പോൾ ലാർജ് എടുക്കുകയാണെങ്കിൽ എനിക്ക് ഇത്ര വരെ ഉണ്ടാവും. കറക്റ്റ് നമ്മൾ ഒരു ടോപ്പ് എത്ര ഉണ്ടാവുക അത്രയും ഉണ്ടാവും. പക്ഷെ ഞങ്ങൾക്ക് അങ്ങനെയല്ല വേണ്ടേ, ഞാൻ അങ്ങനത്തെ ടോപ്പ് ഇടലില്ല. അതുകൊണ്ട് ഞാൻ ഡബിൾ എക്സ് എൽ എടുത്ത്. ഡബിൾ എക്സ് എൽ എടുത്താൽ എനിക്ക് ഞാൻ ഇത്രയും വരെ എനിക്ക് കംഫർട്ടാണ്, അത്ര വരെയുള്ള ടോപ്പാണ് ഞാൻ ഇടലുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ രണ്ട് സൈസ് കൂട്ടിയെടുത്തത്. നല്ല മെറ്റീരിയലാണ് ഇത്, കോട്ടൺ ആണ്, പക്ഷെ ഹൺഡ്രഡ് പെർസെൻറ്റ് കോട്ടൺ ആണെന്നൊന്നും അറിയില്ല. അത് നിങ്ങൾ വീഡിയോൻ്റെ ഡീ സോറി ഈ പ്രോഡക്റ്റിൻ്റെ ഡീറ്റെയിൽസ് നോക്കിക്കോട്ടെ, അതിൽ ചിലപ്പം മെൻഷൻ ചെയ്ത് മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. പിന്നെ പാൻറ്റും സെയിം തന്നെ. ഡബിൾ എക്സ് എൽ ആണെന്ന് വിചാരിച്ചിട്ട് പാൻറ്റ് ലൂസൊന്നുമില്ല, ഇത് എലാസ്റ്റിക് ആയതുകൊണ്ട് ഏത് സൈസും ഓക്കെ ആവും കേട്ടോ.
ഞാൻ പറഞ്ഞ പോലെ എനിക്ക് ടോപ്പ് കുറച്ച് ലെങ്ത്തിലും പിന്നെ ഞാൻ എപ്പോഴും എനിക്ക് എത്ര ഡ്രസ്സ് ലൂസായാലും എനിക്ക് അത്ര കംഫർട്ടാണ്. അതുകൊണ്ട് ഇതെനിക്ക് ലാർജ് ഏനു സൈസ് വേണ്ടു. പക്ഷേ കുറച്ച് വണ്ണം കൂടുതൽ കിട്ടാൻ വേണ്ടി ഞാൻ രണ്ട് സൈസ് കൂട്ടിയെടുത്ത്. നിങ്ങൾ എന്നെപ്പോലെ തന്നെയാണ് മൈൻഡ് സെറ്റ് എങ്കിൽ ലൂസ് ഫിറ്റും ഒക്കെയാണ്, കുറച്ച് ലെങ്ത്തും വേണമെന്നുണ്ടെങ്കിൽ മോഡസ്റ്റായിട്ട് ഡ്രസ്സാക്കാനും നിങ്ങൾക്ക് ഇഷ്ടമെന്നുണ്ടെങ്കിൽ രണ്ട് സൈസ് കൂട്ടിയെടുത്തോ. പിന്നെ നെക്സ്റ്റ് വണ്ണ് ഈ ഒരു എന്താ പറയുക കഫ്താനാണ്. ഇത് സാറ്റിൻ്റെ കഫ്താനാണ്. ഇതും നല്ലൊരു മോഡസ്റ്റ് വെയറാണ്. മോഡേൺ അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, മോഡസ്റ്റ് എന്നാണ് കേട്ടോ. മോഡസ്റ്റും മോഡേണും ചിലർക്ക് അറിയൂല, അതുകൊണ്ടാണ് ഞാനങ്ങനെ പറഞ്ഞത്. മോഡസ്റ്റ് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല കവറേജ് കിട്ടുന്നതും നല്ല ലെങ്ത്തും എല്ലാം ഉള്ള മാക്സിമം ബോഡി കവർ ചെയ്യുന്ന ടൈപ്പ് ഓഫ് ഡ്രസ്സിനാണ് മോഡസ്റ്റ് എന്ന് പറയുക. അത് മുസ്ലിംസ് മാത്രമല്ല, അങ്ങനത്തെ ഡ്രസ്സ് ചെയ്യാൻ ഇഷ്ടമുള്ളവരെല്ലാം മോഡസ്റ്റ് വെയർ ചൂസ് ആക്കലുണ്ട്. ഞാനും എപ്പോഴും മോഡസ്റ്റാണ് ഡ്രസ്സ് എടുക്കുമ്പോൾ നോക്കൽ. അത്യാവശ്യം കവറേജും നോക്കും, ലൂസ് ഫിറ്റും ലെങ്ത്തും എല്ലാം നോക്കലുണ്ട് കേട്ടോ. അപ്പോൾ ഇല്ലേ, ഇത് ഒരു സാറ്റിൻ്റെ നല്ല ക്വാളിറ്റി ഉള്ള കഫ്താന. ഇതിൻ്റെ തന്നെ കുറേ ഷെയ്ഡ്സ് ഉണ്ട് കേട്ടോ. മാർബിളെല്ലാം പോകുന്ന പോലത്തെ ഡിസൈനുള്ളതെല്ലാം ഉണ്ട്. നിങ്ങൾ നല്ല ക്വാളിറ്റിൻ്റെ കാര്യം ഹൺഡ്രഡ് പെർസെൻറ്റ് ഓക്കെയാണ്. പിന്നെ ഇതാ ഈ രണ്ട് മാക്സി ഡ്രസ്സാണ്. ഇത് സ്ലീവ്ലെസ് ആണ്, പക്ഷെ നമുക്ക് എങ്ങനെയും സ്റ്റൈലാക്കാൻ പറ്റും ഇത്. എനിക്ക് ഇത് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു കളറാണ്, ബട്ടർ യെല്ലോ കളറില്ലേ. യെല്ലോ എന്ന് പറയുമ്പോൾ ഭയങ്കര വൈബ്രൻ്റ് ആയിട്ടുള്ളതല്ല, ബട്ടർ യെല്ലോ, നമ്മൾ ബട്ടറിൻ്റെ എല്ലാം കളറാണ്. ഇതിൻ്റെ ഇങ്ങനെ നല്ല സ്റ്റാൻഡേർഡുള്ളൊരു പാറ്റേണെല്ലാം ഉണ്ട് ഇതിൽ. ഹക്കോബ പോലത്തെ എന്തോ ഒരു മെറ്റീരിയലാണ് ഇത്. ഇത് ഞാൻ ഇൻസ്റ്റയിൽ സ്റ്റോറി ഇട്ട സമയത്ത് ഇതിൻ്റെ ലിങ്കിനും കുറേ ആൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്കിതെല്ലാം അപ്പടപ്പടെ തപ്പി പിടിച്ചിട്ട് ലിങ്ക് കൊടുക്കാൻ പറ്റൂലല്ലോ, സമയം കിട്ടൂല. അതുകൊണ്ട് ഞാൻ അവരോടെല്ലാം പറഞ്ഞ് അടുത്ത വ്ളോഗിൽ കാണിക്കാട്ടാന്നാണ് പറഞ്ഞത്. ഞാൻ ആദ്യം ഇട്ട പോലെ ഇന്നർ ഇട്ടിട്ട് വേണമെങ്കിൽ ഇതിടാം, അല്ലെങ്കിൽ ഇതിൻ്റെ മേലയിൽ വേറെ ഏതെങ്കിലും പുൾ ഓവർ പോലത്തെ എന്തെങ്കിലും ഡ്രസ്സ് ഇട്ടിട്ട് അല്ലെങ്കിൽ ടോപ്പ് ഇട്ടിട്ട് നമുക്ക് സ്റ്റൈൽ ചെയ്യാം കേട്ടോ. ഇതുപോലത്തെ കാർഡിഗനെല്ലാം ഉണ്ടാവില്ലേ, കാർഡിഗൻ ടൈപ്പെല്ലാം ഇട്ടാൽ അടിപൊളിയായിരിക്കും. നല്ലൊരു കാർഡിഗൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഞാൻ വാങ്ങണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഫ്ലിപ്കാർട്ടിൽ നിന്ന്, പക്ഷെ ഞാൻ വാങ്ങിയിട്ടില്ല. പിന്നെ എന്നാ പിന്നെ ഈ ഒരു അബായ ഞാൻ ഒരു ജ്വല്ലറി ഷൂട്ടിന് പോയരം ഇട്ടിട്ടുള്ള അബായൻ്റെ ലിങ്കും കുറേ ആൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതൊരു സീ ത്രൂ ആയിട്ടുള്ള ഒരു അബായാണ്. അബായൻ്റെ ഉപകാരം ഇതിനെ കൊണ്ടുണ്ടാവില്ല, പക്ഷെ ഉള്ളിൽ നമ്മളൊരു ഫുൾ മാക്സി ഡ്രസ്സ് ഇട്ടിട്ട് ഇതിൻ്റെ മേലയിലിട്ടാൽ നമുക്ക് ഫുൾ കവറേജ് കിട്ടും. നമ്മളെ ഉള്ളിൽ ഏത് ഡ്രസ്സാണ് ഇടുന്നത് അത് മൊത്തം പുറത്ത് കാണും, അങ്ങനത്തെ ഒരു ടൈപ്പാണ്. ഞാനന്ന് ജ്വല്ലറിയിൽ പോകുമ്പോൾ ഇങ്ങനെ ഈ ഒരു യെല്ലോ കളർ ഡ്രസ്സിനാണ് ഇങ്ങനെ മേലെ ഇട്ടിട്ടാണ് പെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഹിജാബ് ബ്ലാക്കാണ്. ഇതിപ്പം ഞാൻ വെറുതെ വീഡിയോയിൽ കാണിക്കുമ്പോൾ അങ്ങനെ ഇട്ടുന്നേ ഉള്ളൂ. പിന്നെ അതല്ല, ഞങ്ങൾക്ക് കുറച്ച് മോഡേണായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഉള്ളിൽ ഡെനിം പാൻറ്റോ ടോപ്പോ അങ്ങനെയെല്ലാം വെച്ചിട്ടും ഇടാൻ പറ്റും. അത് ഓരോരുത്തരുടെ ഇഷ്ടം പോലെ. പിന്നെ ആ സെയിം യെല്ലോൻ്റെ വൈറ്റ് കളറാണ് ഇത്, പ്യുവർ വൈറ്റാണ് ഇത്. ഇതിൻ്റെ മേലെ ഞാൻ ഇങ്ങനത്തെ ഒരു ക്രോഷേ ടൈപ്പ് ടോപ്പ് വെച്ചിട്ടാണ് ഞാൻ ഇട്ടിണ്. ഓരോരുത്തരുടെ ഇഷ്ടം പോലെ ഡെനിം ജാക്കറ്റെല്ലാം വേണമെങ്കിൽ വെച്ചിട്ടിടാം, അതെല്ലാം ഓരോരുത്തരുടെ ഇഷ്ടം പോലെ ചെയ്യാം. പക്ഷേ ഈ രണ്ട് മാക്സി ഡ്രസ്സ് ഉണ്ടെങ്കിൽ നമുക്ക് എങ്ങനെയും പെയർ ചെയ്യാൻ പറ്റും. പിന്നെ വേറൊരു ഹൂ ഹുഡിയല്ല, ഒരു സ്വെറ്റ് ടീഷർട്ട് എനു ഇത്. പക്ഷേ ഇതിനിപ്പോൾ ഭയങ്കര പൈസയാണ്. ഇതിന് നാലായിരത്തി സംതിങ് റുപ്പീസ് കാണിക്കുന്നുണ്ട്. ഞാൻ വാങ്ങുമ്പോൾ എന്തോ ഓഫറിന് ആയിരത്തി സംതിങ്ങിന് നമുക്ക് കിട്ടീന്. പക്ഷെ ഇപ്പം ഇതെന്തായാലും ഞാനാണെ ആ പൈസക്ക് വാങ്ങൂല. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് ഇത് വാങ്ങണമെന്നൊന്നും പറയുന്നില്ല. നാലായിരത്തിനൊന്നും ഇതില്ല. ഓഫർ ഉണ്ടാകുമ്പോൾ വേണമെങ്കിൽ നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് വാങ്ങിക്കോ. ഭയങ്കര രസമുള്ളൊരു സെറ്റ് ടീഷർട്ടാണ്.
അപ്പോൾ ഇത്രയെല്ലാം തന്നെയുള്ളൂ ഞാൻ വാങ്ങിയ നാട്ടിൽ പോയിട്ട്. അപ്പോൾ ലിങ്കെല്ലാം ഞാൻ കൊടുക്കാം കേട്ടോ, നിങ്ങൾക്ക് വേണമെങ്കിൽ നോക്കിയിട്ട് വാങ്ങിക്കോ. അപ്പോൾ അത്രയേ ഉള്ളൂ. അങ്ങനെ എൻ്റെ ഏകദേശം എല്ലാം ഒരുങ്ങിന് കേട്ടോ. ഇനി എനിക്ക് ലാസ്റ്റായിട്ടുള്ള പണി എൻ്റെ ഈ കുക്കിംഗ് റേഞ്ചില്ലേ, അതൊന്ന് ഡീപ്പായിട്ട് ക്ലീൻ ആക്കണേനു. ഞാൻ വന്ന് ഞാൻ വന്ന മുതലേ ദിവസം ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കഴുകുന്നല്ലാണ്ട് ഞാൻ ഇതെല്ലാം എടുത്ത് മാറ്റിയിട്ട് ഭയങ്കര ചെറിയ ഇത് കറ പോലും മാറ്റിയിട്ട് എനിക്കൊരു ക്ലീനിങ് ഉണ്ട്, അതങ്ങ് ചെയ്താൽ എനിക്കൊരു ആശ്വാസമാണ്. ആ ഒരു ക്ലീനിങ് ചെയ്യണേ. പിന്നെ കിച്ചണിലെ കബോർഡ് ഫുൾ ക്ലീനിങ് കഴിഞ്ഞ് അങ്ങനെ എല്ലാ പരിപാടിയും കഴിഞ്ഞ്. പക്ഷെ ഞാൻ അന്നൊന്നും വീഡിയോ ഷൂട്ട് ചെയ്യാൻ നിന്നിട്ടില്ല. കാര്യം വീഡിയോ ഷൂട്ട് ചെയ്യാൻ നിന്നാണ്ട് ഒന്നും നടക്കില്ല. അപ്പോൾ എല്ലാ ദിവസവും ഇവർക്ക് സ്കൂളുണ്ട്, നമുക്കൊരു ഫ്രീ ടൈം വന്നിട്ട് എനിക്ക് കിട്ടിയിട്ടില്ല. സ്കൂളിൽ പോകുമ്പോൾ അറിയില്ല, നമുക്ക് ആ ഒരു ടൈം ടേബിളായിട്ട് അങ്ങനെ അങ്ങനെ പോകണം. അന്നേരം എനിക്ക് വ്ളോഗ് ഷൂട്ട് ചെയ്യാൻ നിന്നാൽ എല്ലാം പെൻഡിങ് ആയിപ്പോവും. പിന്നെ ഇവരെ പഠിപ്പിക്കണം, കുറച്ചൊരു ഗ്യാപ്പ് ഉണ്ടാവില്ലേ, ആ ഒരു ഗ്യാപ്പ് ഒന്ന് ഫില്ലാക്കണം. അങ്ങനെ ഞാൻ കറക്റ്റ് ടൈം ടു ടൈം ഇന്നൂനായാലും ആലൂനായാലും ഇന്നൂന് മാത്സിന് എന്തായാലും എൻ്റെ സപ്പോർട്ട് വേണം. അപ്പോൾ മാത്സും എല്ലാം പഠിപ്പിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ടേനു. പിന്നെ ഇന്നത്തെ വ്ളോഗില്ലേ എൻ്റെ ഒരു complete day in my life അല്ല, പിന്നെ ഇതിൽ ഞാനൊരു റെസിപ്പി ഷെയർ ആക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇല്ലേ എനിക്ക് ഈ വ്ളോഗ് എന്തോ ഒരു കംപ്ലീറ്റ് ആവാത്ത പോലെയാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് എനിക്ക് എപ്പോഴും ഒരു വ്ളോഗ് ചെയ്ത ഒരു തൃപ്തി ഉണ്ടാവില്ലേ, അങ്ങനെ ഒരു തൃപ്തി എനിക്ക് ഈ വ്ളോഗ് ഷൂട്ട് ചെയ്തിട്ടും എഡിറ്റ് ചെയ്യുമ്പോൾ ഒന്നും കിട്ടിയിട്ടില്ല. നിങ്ങൾക്ക് ഈ വ്ളോഗ് ഇഷ്ടമാവുമെന്നും എനിക്കറിയില്ല. പിന്നെ ഇതാ ഇത് കണ്ട നമ്മളെ കുക്കിംഗ് റേഞ്ചെല്ലാം ദൂരത്തുനിന്ന് കാണുമ്പോൾ നല്ല വൃത്തി ഉണ്ടാവും, പക്ഷെ അടുത്തുനിന്ന് ഇതാണ് അവസ്ഥ ഉണ്ടാവുക. നമ്മൾ കുക്ക് ചെയ്യുമ്പോഴുള്ള ഓയിലിൻ്റെ ഇല്ലേ ഒരു പശ പോലെ അവിടെ പറ്റി പിടിച്ചിട്ടുണ്ടാവും. അത് കളയാൻ കുറച്ച് പണിയാണ്. ഈ വെളിച്ചെണ്ണനെക്കാളും ഓയിൽ യൂസാക്കുമ്പോഴാണ്, മറ്റേ സൺഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ കോൺ ഓയിലോ എല്ലാം യൂസാക്കുമ്പോഴാണ് ആ ഒരു പറ്റി പിടിച്ച പോലത്തെ പശ നമുക്ക് കൂടുതലുണ്ടാവുക. വെളിച്ചെണ്ണക്കോ അല്ലെങ്കിൽ നെയ്ക്കോ നെയ്യിനോ അതൊന്നും ഉണ്ടാവില്ല. അങ്ങനെ വൈകുന്നേരമായി. ക്ലീനിങ് കുറേ സമയം ഉണ്ടാവും കേട്ടോ. ഞാൻ പക്ഷേ വീഡിയോ അത്രയും സമയം ഷൂട്ട് ചെയ്തിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെ ഞാൻ ബ്രഷും മറ്റേ സ്റ്റീലിൻ്റെ സ്ക്രബ്ബറും എല്ലാം കൊണ്ട് മൊത്തം ഒന്ന് ക്ലീൻ ചെയ്ത് ഈ കുക്കിംഗ് റേഞ്ച് എടുത്ത് പുറത്ത് വെച്ചിട്ട് അതിൻ്റെ ബാക്കും എല്ലാം ക്ലീൻ ആക്കാനുണ്ടേനു. ഇത് കഴിഞ്ഞാൽ പിന്നെ എന്താ പറയുക, ഭയങ്കര സന്തോഷമായിട്ടോ എനിക്ക്. ഇത് എത്ര ഉരച്ചാലും ഇതിൻ്റെ മേലെയുള്ള ബ്ലാക്ക് കളറൊന്നും പോവില്ല. നല്ല ക്വാളിറ്റി ഉള്ള ഒരു എന്താ പറയുക പെയിൻറ്റ് അതിൻ്റെ മുകളിലുള്ള. ഞാൻ അത്രയും സ്ക്രബ്ബർ വെച്ചിട്ട് ഉരച്ചാൽ ഇത് പോണ്ടതാണ് സത്യം പറഞ്ഞാൽ ഇളകിയിട്ട്. പക്ഷേ ഇത് ജീപ്പാസിൻ്റെ കുക്കിംഗ് റേഞ്ചാണ്. കുറേ ആൾ ചോദിക്കലുണ്ട് എൻ്റെയാണെന്ന്, അതാ ഞാൻ പറഞ്ഞത്. ഇതുവരെ അതിൻ്റെ ബ്ലാക്ക് കളറൊന്നും എങ്ങനെ സ്റ്റെയിൻലെസ് സ്റ്റീൽ വെച്ചിട്ട് മറ്റേ സ്ക്രബ്ബർ വെച്ചിട്ട് ഉരച്ചാലും പോലില്ല.
ഇനിയിപ്പോൾ ഇന്നൂനും ആലൂനും എന്തെങ്കിലും ചായക്ക് കടി ആക്കി കൊടുക്കണം. ഞാൻ കായ് വാട്ടിയതാണ് ആക്കുന്നത്. ഇതെന്നാ ഇങ്ങനെ കട്ടാക്കുന്നതെന്നറിയാം, വലിയ വലിയ പീസായിട്ട്. അവർക്ക് പ്ലേറ്റിലിട്ട് കൊടുത്താൽ അവർ പീസെല്ലാം എണ്ണും. അപ്പോൾ ഒരു പത്ത് പീസ് അങ്ങനെയെല്ലാം എണ്ണിയിട്ട് കുറേ ഉണ്ടെങ്കിൽ വെൽ എന്തെല്ലോ കളി കളിക്കും. അതുകൊണ്ട് ഞാൻ എന്താക്കുമെന്നറിയാം, പീസിൻ്റെ എണ്ണം കുറക്കാൻ വേണ്ടിയിട്ട് വലിയ വലിയ പീസായിട്ട് കട്ടാക്കും. സാധാരണ കുറച്ച് നൈസിലല്ലേ കട്ടാക്കുക, നൈസിൽ കട്ടാക്കിയാൽ കുറേ പീസ് ഉണ്ടാകുമ്പോൾ അവർ വിചാരം കുറേ ഉണ്ടാവും കുറേ ഉണ്ടാവുന്ന. ഇങ്ങനെ ആകുമ്പോൾ എണ്ണം കുറച്ച് കാണുമ്പോൾ അവർക്ക് കുഴപ്പമുണ്ടാവില്ല. പിന്നെ ഇല്ലേ, വന്നമ്പാടായതുകൊണ്ട് റെസിപ്പി ഷെയർ ആക്കാൻ മാത്രം ഞാനൊന്നും സ്പെഷ്യലൊന്നും ആക്കലില്ല. രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ സാധാരണ ചോറും കറിയും അല്ലെങ്കിൽ ഒറോട്ടിയും ദോശയും അങ്ങനത്തെ ഐറ്റംസ് തന്നെയല്ലേ ഉണ്ടാക്കലുള്ളൂ. അതിൻ്റെ ഒന്നും പിന്നെ റെസിപ്പി ഷൂട്ടാക്കിയിട്ടൊന്നും കാര്യമില്ലല്ലോ. അതുകൊണ്ടാണ് ഈ വ്ളോഗിൽ ഒന്നും ഇല്ലാത്ത, എനിക്ക് എന്തോ പോലെ ഉണ്ട് ഈ വീഡിയോ ഷെയർ ആക്കാൻ തന്നെ. പക്ഷേങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടില്ലെങ്കിൽ സാരമില്ല, അടുത്ത ഇൻഷാല്ല ഞാനൊരു നല്ല ഡേ ഇൻ my ലൈഫെല്ലായിട്ട് വരാം.
ലൈഫൊന്നുമല്ല.
Is there a cult that like lives down the street from this house too?
We first saw the house, it was late at night, and this guy was telling me his story. He said, did you know there's a Theosophical Society down the street?
Tell us about the mystic that lived here in the eighties.
Okay, we found out one of the standing there.
പിന്നെ ഞാൻ നാട്ടിൽ നിന്ന് വരുമ്പോൾ നമ്മൾ ഒറോട്ടിപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും അങ്ങനത്തെ എല്ലാം പൊടികളെല്ലാം കൊണ്ടുവരില്ലേ, അതിൻ്റെ കണ്ടെയ്നറെല്ലാം കഴുകി ക്ലീനാക്കി വെച്ചിനേനു. അതെല്ലാം കാലിയായിട്ട് അങ്ങനെ തന്നെ വെച്ചിട്ടേനു ഉള്ളത്. അതുകൊണ്ട് അതെല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് മാറ്റിയിട്ടുണ്ട്. അതൊന്നും ഇട്ട് വെച്ചിട്ടില്ലേനു. അങ്ങനെയെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ടേനു തലേന്ന്. അങ്ങനെ അതെല്ലാം ഒന്ന് ഫില്ലാക്കണം. ഇങ്ങനെ മൊത്തം ഒരുങ്ങിയിട്ട് നമ്മളെ കുക്കിങ്ങെല്ലാം ഒന്ന് പിന്നെയും സ്റ്റാർട്ടാവുമ്പോൾ ഇല്ലേ മനസ്സിന് വല്ലാത്തൊരു സമാധാനമാണ്. പക്ഷേങ്കിൽ ഇത് എല്ലാ പ്രാവശ്യവും ഇങ്ങനെ തന്നെ. അത് നമ്മൾ ഇങ്ങനെ പ്രവാസികൾക്ക് പറഞ്ഞാൽ മനസ്സിലാവും. നാട്ടിൽ നിന്ന് വന്നമ്പാടുള്ള ആ ഒരു ക്ഷീണവും എല്ലാം ഒരിക്കലും എല്ലാം ഫസ്റ്റത്തെ ഒരാഴ്ച വല്ലാത്ത അവസ്ഥയായിരിക്കും. എന്താ പറയുക, നമുക്ക് ഇപ്പം അങ്ങനെ അത് ആ എക്സ്പീരിയൻസ് ചെയ്തവർക്ക് മനസ്സിലാവും കേട്ടോ, എന്തെല്ലോ പോലെ ഇരിക്കും. പക്ഷെ അതെല്ലാം ഒരുങ്ങി കഴിയുമ്പോൾ ഇല്ലേ ഭയങ്കര രസമായിരിക്കും കേട്ടോ. മൊത്തം ഒന്ന് ബാക്ക് ടു നമ്മളെ പണ്ട് സാധാരണ നോർമലായിട്ട് വരുമ്പോൾ അങ്ങനെ ആ ഒരു സമാധാനം എനിക്കിപ്പം ഉണ്ട്. എൻ്റെ എല്ലാം ഇപ്പം സെറ്റായി, നോർമലായി. ഇനി ഒന്ന് ഉഷാറായാലും കൂടി മാത്രം മതി, തണുപ്പ് പിടിച്ചലൊന്നും പോയിട്ട് സെറ്റായാലും മാത്രം മതി. പിന്നെ ഞാൻ വ്ളോഗെല്ലാം ഇടാൻ ലേറ്റാവാനും കാരണം അത് തന്നെയാണ്. മൊത്തം ഒന്ന് സെറ്റാവാണ്ട് അങ്ങനെ തിരക്ക് പിടിച്ചിട്ട് ചെയ്യാനും എനിക്കൊരു മനസ്സില്ലേനു. അങ്ങനെ പിന്നെ ഞാനിപ്രാവശ്യം വരുമ്പോൾ പത്ത് കിലോ അരിപ്പൊടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് പറ്റൽ പറ്റുമെങ്കിൽ ഞാൻ അങ്ങനെ കൊണ്ടുവരലുണ്ട്, അല്ലെങ്കിൽ ഞാൻ ചിലപ്പോൾ അഞ്ച് കിലോ എല്ലാം കൊണ്ടുവരൽ. ഇത് നമ്മൾ ഞാൻ ലൂസ് വാങ്ങിയിട്ട് കൊണ്ടുവന്നതാണ്. ഇക്കാൻ്റെ വീടിൻ്റെ അടുത്ത് ലൂസായിട്ട് ഇങ്ങനെ അരിപ്പൊടി ഒറോട്ടിപ്പൊടി കിട്ടുന്ന പൊടിച്ചിട്ട് വിൽക്കുന്നതാണ് അവർ പാക്കറ്റാക്കിയിട്ട്. അതെല്ലാം പാക്കല്ലാണ്ട് നമുക്ക് ലൂസായിട്ട് വാങ്ങാനും കിട്ടും. അങ്ങനെ ഒരു പത്ത് കിലോ വാങ്ങിയതേനു. ഇതിൽ ഞാൻ ഒരു അഞ്ച് കിലോൻ്റെ പാക്കറ്റ് ഞാനിപ്പോൾ ഇതിലിടും. പിന്നെ ബാക്കി ഉള്ള ഇവിടെ ഭയങ്കര ചൂടായതുകൊണ്ട് ഞാൻ ഫ്രിഡ്ജിൽ വെക്കും. അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. അഥവാ കേടായാലോ എന്ന് വിചാരിച്ചിട്ട് കേടാവുമൊന്നും ചെയ്യൂല, എന്നാലൊരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട്. നാട്ടിലെ പോലത്തെ ചൂടൊന്നുമല്ലല്ലോ ഇവിടെ, ഭയങ്കര വല്ലാത്ത ചൂടാണ്. അതുകൊണ്ട് ഇനിയിപ്പോൾ ഇൻഷാ അള്ളാ ഞാൻ അടുത്ത നല്ലൊരു വ്ളോഗായിട്ടാ അല്ലെങ്കിൽ ടിഫിൻ ബോക്സ് റെസിപ്പി ആയിട്ടാ അങ്ങനെ എന്തെങ്കിലും ഒരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അപ്പം അത്രയെല്ലാം തന്നെ ഉള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിന്ന് വിചാരിക്കുന്നു. മിക്കവാറും ചിലപ്പോൾ ഇഷ്ടമായിട്ടുണ്ടാവില്ല. ഒരു ഒരു ഫുൾ ഓർഗനൈസ്ഡ് ആയിട്ടുള്ളൊരു വ്ളോഗൊന്നും അല്ലേനു, അതുകൊണ്ടെല്ലാം തന്നെ ചിലപ്പോൾ നിങ്ങൾക്ക് പിടിച്ചിട്ടുണ്ടാവില്ല. ഇൻഷാ അള്ളാ അടുത്ത വ്ളോഗിൽ എന്തായാലും കാണാം കേട്ടോ. Thank you, bye.